ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു ഓർ ചാനൽ ഇന്ന് നമ്മൾ നോക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് യൂണിറ്റ് ആയ പലഹാര പൊതിയിലെ കയ്പും മധുരവും എന്ന പാഠഭാഗമാണ് ഓക്കെ നമുക്ക് നോക്കാം ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെ പരിചയപ്പെടാം കഥ വായിക്കൂ മുന്തിരിങ്ങ അമ്മ കുറെ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ് മുന്തിരിങ്ങ ഒരു പിഞ്ഞാന പിഞ്ഞാനയിലാക്കി മേശപ്പുറത്ത് വെച്ചു ഏറ്റവും ഇളയ മകനായ വാന്യ അത് കണ്ടു മുന്തിരിങ്ങ അവൻ ആദ്യമായി കാണുകയാണ് അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മണത്ത് നോക്കി കൊതി തോന്നിപ്പിക്കുന്ന മണം മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല അവൻ അത് മണത്തുകൊണ്ടേയിരുന്നു ഒരു മുന്തിരിങ്ങ തിങ്ങണമെന്ന് വന്യയ്ക്കു കലശമായ മോഹം മുന്തിരിങ്ങിയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവനൊരു മുന്തിരിങ്ങിയെടുത്ത് തിന്നു ഭക്ഷണത്തിനുള്ള സമയമായി അമ്മ വിളിച്ചു പറഞ്ഞു മക്കളെ ഊണിന്റെ സമയമായി എല്ലാവരും വന്നോളൂ അച്ഛനെയും വിളിച്ചുകൊള്ളു അച്ഛനും കുട്ടികളും വന്ന് തീന്മേശിക്ക് ചുറ്റുമിരുന്നു അമ്മയ്ക്കൊരു സംശയം മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു അവരത് എണ്ണി നോക്കി ഒരെണ്ണം കുറവ് അമ്മ ചോദിച്ചു മക്കളെ നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ ഒരെണ്ണം കുറവുണ്ടല്ലോ എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു ഇല്ല ഇല്ല പാഞ്ഞയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു അവനും വിളിച്ചു പറഞ്ഞു ഇല്ല ഞാൻ മുന്തിരിങ്ങ തിന്നില്ല അപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി ഒരെണ്ണം ആരെങ്കിലും എഴുത്തു എന്ന് തീർച്ച കുട്ടികളല്ലേ നല്ല മുന്തിരിഞ്ഞ് കണ്ടാൽ കൊതി വരും ഒരെണ്ണം എടുത്തു നിന്നും വരും അതൊരു തെറ്റല്ല ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല പക്ഷെ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു മുന്തിരിങ്ങ തിന്നെങ്കിൽ വലിയ കുഴുപ്പമാണ് കാണിച്ചിരിക്കുന്നത് മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട് അറിയാതെ ആരെങ്കിലും ഒരു കുരു കുരു വീങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും അതോർത്താണ് എനിക്ക് പേടി ഇത് കേട്ടപ്പോൾ വാങ്ങിയുടെ മുഖം വിളറി അവൻ വിളിച്ചു പറഞ്ഞു ഞാൻ കുരു തിന്നില്ല അച്ഛാ ഞാനത് ജനലിക്കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു ഇത് കേട്ട അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു ഇന്നലെ വാങ്ങി ചിരിച്ചില്ല അവൻ അവൻ കരഞ്ഞു ടോൾസ്റ്റോയ് കഥകൾ വിവർത്തനം ചെയ്യേണ്ട മോദനൻ നായ അവ കൂട്ടുകാരി ഓരോ പ്രവർത്തനങ്ങളായി നമുക്ക് നോക്കാം കഥ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടല്ലോ ഓക്കെ നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം ഒന്നാമത്തെ ചോദ്യം എന്താണ് വീട്ടിൽ എല്ലാവരും ചിരിച്ചപ്പോഴും വാന്യ കരയാൻ എന്താവും കാരണം എന്താണ് ആ കളവ് പിടിക്കപ്പെട്ടു എന്ന ജാല്യത കൊണ്ടാണ് വാന്യ കരഞ്ഞത് എന്തുകൊണ്ടാണ് ആ കളവ് പിടിക്കപ്പെട്ടു എന്ന ജാല്യത കൊണ്ടാണ് വാന്യ കരഞ്ഞത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ് എന്തുകൊണ്ട് ആരാണ് കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം യെസ് അച്ഛനാണോ അച്ഛനാണെങ്കിൽ കൂട്ടുകാർക്ക് എന്ത് ചെയ്താൽ നിങ്ങൾക്ക് എഴുതാം അച്ഛനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം വഴക്കു പറയാതെയും തല്ലാതെയും സൂത്രത്തിലൂടെ കളവ് കണ്ടുപിടിച്ചത് കൊണ്ടാണ് അച്ഛനെ ഇഷ്ടപ്പെട്ടത് ഓക്കെ അപ്പൊ കൂട്ടുകാർക്ക് ഏതാണോ ഈ കാര്യത്തിൽ ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണെന്നും എഴുതുക അതിന്റെ കാരണവും എഴുതുക ഓക്കേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ കൊണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത് സൂത്രം കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇഷ്ടമായല്ലേ എന്തുകൊണ്ടെന്നും ചോദിച്ചിട്ടുണ്ടല്ലോ കാരണം എന്താണ് ആ മക്കളെ വഴക്ക് പറയാതെ രസകരമായി കളവ് കണ്ടെത്താൻ അച്ഛന് കഴിഞ്ഞു അതുകൊണ്ട് അച്ഛൻ്റെ സൂത്രം ഇഷ്ടമായി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് മുന്തിരിങ്ങ എന്ന കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കാനാണ് അവതരിപ്പിക്കാനാണല്ലേ പറഞ്ഞിട്ടുള്ളത് നമുക്കൊരു മാതൃക നോക്കിയാലോ കടയിൽ നിന്ന് വാങ്ങിയ മുന്തിരിങ്ങ മേശപ്പുറത്ത് വെക്കുന്നു വാങ്ങ ഇതെന്താണ് അമ്മേ അമ്മ ഇതാണ് മുന്തിരിങ്ങ അമ്മ അകത്തേക്ക് പോകുന്നു വാങ്ങിയ മുന്തിരിങ്ങ മണത്ത് നോക്കുന്നു വാങ്ങ ഹായ് കാണാൻ എന്തു ഭംഗിയാ നല്ല മണവുമുണ്ട് ചുറ്റും നോക്കുന്നു ഒരു മുന്തിരിങ്ങ എടുത്ത് വായിലിടുന്നു മുടിയിലേക്ക് പോകുന്നു അമ്മ മക്കളെ ഓ സമയമായി അച്ഛനെയും വിളിച്ചു ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട് എല്ലാവരും തീമേശി ചുറ്റുമിരിക്കുന്നു അമ്മ സംശയത്തോടെ മുന്തിരിങ്ങ നോക്കി പറയുന്നു അമ്മ മക്കളെ നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നു മക്കൾ ഇല്ലമ്മേ ച്ഛൻ പറയുകയാണ് നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ലെങ്കിൽ ഒരു മുന്തിരിയെ വിടെ വാന്യ ഞാനെടുത്തില്ല അച്ഛൻ മുന്തിരിങ്ങ കണ്ടാൽ ആരും കൊതിക്കും ഒന്നെടുത്ത് തിന്നാൽ തെറ്റു പറയാനുമില്ല പക്ഷേ മുന്തിരിങ്ങ തിന്നയാൽ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത് അതിലെ കുരു അറിയാതെ വിഴുങ്ങിയാൽ നാളെ അവൻ മരിച്ചു പോകും അതോട് പേടിയുണ്ട് അപ്പോൾ വാന്യ വിളറിയ മുഖത്തോടെ ഞാൻ കുരു തിന്നില്ല അച്ഛാ അത് ജനലിലൂടെ പുറത്തെറിഞ്ഞു എല്ലാവരും ചിരിക്കുന്നു വാന്യ ുന്നു അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക ഇതുപോലൊരു കഥ നമ്മുടെ മുന്തിരി എന്ന കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കുക നിങ്ങളുടെ ക്ലാസ്സിൽ അവതരിപ്പിക്കുക ഓക്കെ ക്വസ്റ്റ്യൻ എന്താണ് മുന്തിരി കട്ടുകുന്ന ദിവസം വാഞ്ഞി എഴുതാൻ ഇടയുള്ള ഡയറി തയ്യാറാക്കുക ക്ലാസ്സിൽ അവതരിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പൊ നിങ്ങക്ക് നമുക്ക് എന്ത് ചെയ്യാം അന്നത്തെ വാഞ്ഞിയുടെ ഡയറി കുറിപ്പ് ഒരു മാതൃക നോക്കാം കൂട്ടുകാരെന്ത് ചെയ്യുക കൂട്ടുകാരുടേതായ ആശയങ്ങളേതായ മൂപ്പൊള്ളിച്ചു കൊണ്ട് വാങ്ങിയുടെ ഡയറി കുറിപ്പ് തയ്യാറാക്കുക കുറിപ്പ് എഴുതുമ്പോൾ എന്താണ് ആ എഴുതുക നോക്കാം ഇന്ന് എനിക്ക് ഏറെ സന്തോഷവും സങ്കടവും നിറഞ്ഞ ഒരു ദിവസമായിരുന്നു പാത്രത്തിൽ നിറഞ്ഞു നിന്ന് മുന്തിരിക കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു എന്നാലും ആ മുന്തിരിങ്ങ കാരണം കരയേണ്ടി വരും എന്ന് ഞാൻ ഓർത്തില്ല കൊതികൊണ്ടായിരുന്നു അതിലൊരെണ്ണം എടുത്തു നിന്നത് എൻ്റെ കള്ളത്തരം കൗശലക്കാരനായ അച്ഛൻ എത്ര വേഗം കണ്ടുപിടിച്ചു എല്ലാവരും കളിയാക്കി ചിരിച്ചപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായെങ്കിലും എൻ്റെ ഹീറോ അച്ഛൻ തന്നെ അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക ഇതുപോലെ ഡയറി കുറിപ്പ് തയ്യാറാക്കുക ഓക്കെ അങ്ങനെ നമ്മൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഓക്കെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം ഓക്കെ ബൈ